ഈ പെശക് തിരുത്താനല്ലേ? വ്യവസ്ഥയിൽ എന്തെങ്കിലും കാര്യമായ പെശകുണ്ടെങ്കിൽ എന്തിനാണ് മന്ത്രി നാല് വർഷക്കാലമായിട്ട് ആ കസേരയിൽ, മന്ത്രി പദവിയിൽ എന്തിനാണ് ശ്രീമതി veena george ഇരുന്ന് പ്രവർത്തിക്കുന്നത്? അവകാശവാദങ്ങൾ നിയമസഭയിലും എവിടെയാണെങ്കിലും ഒരുപാട് അവകാശവാദങ്ങൾ പ്രസംഗിക്കുന്നു. കൊട്ടിഘോഷിച്ചില്ലേ ഒരുപാട് നേട്ടങ്ങളെ കുറിച്ച്? കേരള മോഡൽ ഇന്ന് കേരളത്തിന് ആകെ ലോകത്തിന്റെ മുൻപിൽ ആരോഗ്യരംഗത്ത് തലകുനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. അത് അവിടെ ഒതുങ്ങുന്നതല്ല. കേവലം തിരുവനന്തപുരം നമ്മുടെ തലസ്ഥാനമാണ്. ആ തലസ്ഥാനത്തെ മെഡിക്കൽ കോളേജിൽ മാത്രം ഒതുങ്ങുന്ന കാര്യമല്ല, എല്ലാ സ്ഥലങ്ങളിലും അതാണ്. താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ, ഡോക്ടർമാരില്ല, മരുന്നില്ല, മെഡിക്കൽ സ്റ്റാഫില്ല. മരുന്ന് വാങ്ങിയതിന്റെ പൈസ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം മരുന്ന് വാങ്ങിയതിന്റെ പൈസ മരുന്ന് കമ്പനിക്ക് കൊടുക്കാനുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.